അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, മൻ റദ്ദ അൻ ഇർളി അഖീഹി ബിൽ ഗൈബി, സ്വന്തം സഹോദരന്റെ അഭാവത്തിൽ അവന്റെ അഭിമാനം പറിച്ചു ചീന്തലിനെ തൊട്ട് ആരെങ്കിലും തടഞ്ഞു നിർത്തിയാൽ, സ്വന്തം സഹോദരനെ കുറിച്ച് ഒരാൾ കുറ്റം പറയുമ്പോ, ഗീബത്ത് പറയുമ്പോ അത് പറയരുത് എന്ന് പറഞ്ഞ് അവനെ തിരുത്തി അതിൽ നിന്ന് അവനെ മാറ്റി നിർത്താൻ, തടഞ്ഞു നിർത്താൻ ഒരാൾക്ക് സാധിച്ചാൽ, റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവന്റെ ശരീരത്തെ തൊട്ട് നരകത്തെ അള്ളാഹു തിരിച്ചു കളയും, അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു മനുഷ്യന്റെ അഭിമാനം എന്നുള്ളത് അവന്റെ രക്തത്തിന് തുല്യമാണ്. അപ്പൊ അഭിമാനം പറിച്ചു ചീന്തിയാൽ അവന്റെ രക്തം ചിന്തുന്നതിന് തുല്യമാണ്. അപ്പൊ അത് ആർക്കെങ്കിലും തടയാൻ കഴിഞ്ഞാൽ അവന്റെ രക്തം സംരക്ഷിച്ച പോലെയാണ്. അപ്പൊ അള്ളാഹു അതിന് നൽകുന്ന പ്രതിഫലം എന്താണ്? സ്വന്തം സഹോദരനെ കുറിച്ച് ആരെങ്കിലൊക്കെ ഗീബത്ത് പറയുമ്പോ, കുറ്റം പറയുമ്പോ അത് എസ് മൂളി ചിരിച്ചു കൊടുക്കാതെ അത് തിരുത്തി, അങ്ങനെ പറയരുത്, അങ്ങനെ ഒരാളെ കുറിച്ച് കുറ്റം പറയരുതെന്ന് പറഞ്ഞ് അവനെ അതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ ഒരാൾക്ക് സാധിച്ചാൽ അവന് നരകം ഉണ്ടാവൂലെന്നാ, അവൻ നരകത്ത് പ്രവേശിക്കൂലാന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത നുബുവ്വത്തിന്റെ നാവ് കൊണ്ടാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധേയമാണ്, നാം മറ്റൊരാളെ ഗീബത്ത് കേട്ടിങ്ങനെ ഇരിക്കരുത്. ഗീബത്ത് കേൾക്കുന്നവനും പറയുന്നവനൊക്കെ സമാണല്ലോ. അപ്പൊ നമ്മൾ ആരെങ്കിലും കുറിച്ച്, നമ്മളെ സഹോദരന്മാരെ കുറിച്ച് ഓരോരുത്തരും ഇങ്ങനെ കുറ്റം പറയുമ്പോ നമ്മളതിന് ചിലപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നുണ്ടാവൂല, എന്നാലും നമ്മൾ അവരോട് എങ്ങനെ എതിർത്ത് പറയും എന്ന് വിചാരിച്ച് എസ് മൂളരുത്. അവനത് തിരുത്തണം. അതിൽ നിന്ന് അവൻക്ക് അവനെ തടഞ്ഞു നിർത്താൻ, ആ പറച്ചിൽ നിർത്തി അവനതിന് മാറ്റി നിർത്താൻ ഒരാൾക്ക് സാധിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അവന് നരകം ഉണ്ടാവൂല, അള്ളാഹു അവനെ നരകത്തെ തൊട്ട് തിരിച്ചു കളയും. അപ്പൊ കുറ്റം പറയുമ്പോ കേട്ടു നിൽക്കരുത്, അതിനെ നമ്മൾ പ്രതികരിച്ച് അവനെ മാറ്റി അതിനെ തടഞ്ഞു നിർത്താൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.